ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ജോബ് അപ്ഡേറ്റ് വീഡിയോ ആണ്. നമ്മുടെ കേരള സർക്കാരിന് കീഴിലുള്ള കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ് ഇപ്പോൾ പുതിയൊരു അവസരം വന്നിരിക്കുന്നത്. നല്ല അടിസ്ഥാന ശമ്പളവും അതുപോലെ തന്നെ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എത്രയാണ് ബേസിക് പേ, എത്രയാണ് വേക്കൻസി എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റ് ഡീറ്റെയിൽസ് നോക്കാം. നമുക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 279/2025 കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള മീറ്റർ റീഡർ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനുവേണ്ടി അപേക്ഷിക്കാൻ തുടങ്ങേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് 30/8/2025 തൊട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 3/10/2025 ആണ്. അതായത് 3/10/2025 വരെ മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ശമ്പളം നോക്കിക്കഴിഞ്ഞാൽ 25,800 രൂപയുടെയും 59,300 രൂപയുടെ ഇടയിലാണ് ഇതിൻ്റെ ശമ്പളം വരുന്നത്. അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം ഇവിടെ പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നിയമന രീതി നോക്കിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നേരിട്ടുള്ള നിയമനമാണ് ഇതിൽ വരുന്നത്. ഇനി നമ്മുടെ പ്രായപരിധി 18 വയസ്സിനും 36 വയസ്സിനും ഇടയിലാണ് ഇതിൻ്റെ പ്രായപരിധി വരുന്നത്. 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്നും ഇതിൽ പറയുന്നുണ്ട്. മറ്റ് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പട്ടികജാതി പട്ടിക വർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും നിയമാനുസൃതമായ വയസ്സ് ഇളവുണ്ടായിരിക്കുമെന്നും ഇതിൽ പറയുന്നുണ്ട്. അതായത് ഏജ് റിലാക്സേഷനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇനി നമ്മുടെ യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് ഇതിൻ്റെ ഫസ്റ്റ് യോഗ്യത വരുന്നത്. അതുകൂടാതെ പ്ലംബർ ട്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിനു ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, ഇത് രണ്ടുമാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് ഇതിൽ പറയുന്നത്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെ വൺ ടൈം പ്രൊഫൈലിലൂടെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള ഡേറ്റ് ആരും മറന്നു പോകരുത്. 3/10/2025 വരെയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനാവുക. അതിനുശേഷം നമുക്കിതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാനാവില്ല. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെങ്കിൽ നമ്മുടെ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്ക് മറ്റ് ഇൻഫർമേഷൻ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.